എൻ്റെ പേര് മൈക്കിൾ, കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാലാം മാസത്തിലാണ് ഞാൻ ആദ്യമായി ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തത്. എല്ലാവരും കൃപാസനത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അവസരം കിട്ടിയപ്പോൾ ഞാനൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഒറ്റയ്ക്കായിരുന്നു വന്നിരുന്നത്. ഇവിടെ വന്നപ്പോൾ യാത്രാമധ്യേ ബസ്സിൽ നിന്നൊരു ഒരു അപ്പാപ്പൻ എന്നോട് ചോദിച്ചു, ഉടമ്പടി എടുക്കുന്നില്ലേ എന്ന് ചോദിച്ചു. സത്യത്തിൽ അത് എന്തായിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അന്നേരം അപ്പാപ്പൻ എന്നോട് പേടിപ്പിച്ചോണ്ട് ചോദിച്ചു, ആ എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്നു, ഉടമ്പടിയുടെ നടപടിക്രമങ്ങളെല്ലാം എടുത്തു. ഞാൻ വീട്ടിലോട്ട് പോയി ആറ് നിയോഗങ്ങൾ വെക്കണമെന്ന് പറഞ്ഞു. അന്ന് ഞാനും നിയോഗം നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ചിരുന്നില്ല, എങ്കിലും ഞാൻ വെച്ചിരുന്നു. ആ നിയോഗങ്ങൾ വെച്ചു ഞാൻ വീട്ടിൽ പോയി ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നു, പ്രാർത്ഥന ചെയ്തുകൊണ്ടിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കുറച്ച് കാര്യങ്ങൾ നന്നായി ചെയ്തില്ല എങ്കിലും കുറേശ്ശെ ചെയ്തിരുന്നു. ഒരു വർഷത്തോളം ഞാൻ ഉടമ്പടി അങ്ങനെ തന്നെ പുതുക്കാതെ കൊണ്ടു നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നാലാം മാസമായപ്പോൾ, ഒരു വർഷം പൂർത്തിയായപ്പോൾ വീണ്ടും ഞാൻ വന്നു. പ്രാർത്ഥനകൾ മാത്രം ചെയ്യുന്നു ചെല്ലുന്നുണ്ട്, പിന്നെ മറ്റു ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടും എൻ്റെ നിയോഗങ്ങൾ അതേപോലെ നിലനിന്നു, ഒന്നും പൂർത്തിയായില്ല. എൻ്റെ പ്രാർത്ഥനയുടെ കുഴപ്പം കൊണ്ടാവാം, അച്ഛൻ്റെ യോസഫ് അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കുമ്പം എൻ്റെ പ്രാർത്ഥന അത്ര വലുതായി എനിക്ക് തോന്നിയില്ല. എങ്കിലും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പള്ളിയിൽ പോവും, കിട്ടുന്ന കാശ് കൊണ്ട് കുറച്ചൊക്കെ കൊടുക്കും. അവർ നിർബന്ധമായിട്ടുള്ള ഒരു സേവനമായിരുന്നില്ല. അങ്ങനെ മൂന്നാം തവണ എട്ടാം മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ടാം മാസത്തിൽ വീണ്ടും പുതുക്കി. പുതുക്കി കഴിഞ്ഞപ്പോഴും എൻ്റെ നിയോഗങ്ങൾ പഴയത് തന്നെയായിരുന്നു. അന്നേരം ജോസഫ് അച്ഛനെ ഇവിടുന്ന് പറഞ്ഞു, ഒരു നിയോഗം ഒത്തിരി പ്രാവശ്യം പറയണ്ട, പറഞ്ഞ് വലിച്ചില്ലെങ്കിൽ വീണ്ടും മാറ്റി പറഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ അവിടുന്ന് ആ ആ നിയോഗം തന്നെ ആവർത്തിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോയി. വീട്ടിൽ ചെന്നിരുന്ന് കഴിഞ്ഞപ്പം ഈ സാക്ഷ്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അഞ്ചാം തവണ, മൂന്ന് തവണ വന്നു, നാലാം തവണ ഞാൻ കൃപാസനത്തിൽ പറഞ്ഞെങ്കിൽ എൻ്റെ നിയോഗം പൂർത്തിയാവണമെന്ന് പറഞ്ഞു മാതാവിനോട്. അന്ന് അങ്ങനെ പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നാൽപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള ഒരു പുകവലി നിമിഷ നേരം കൊണ്ടങ്ങ് നിന്നുപോയി. പിന്നെ എനിക്ക് വലിക്കാൻ തോന്നില്ല. മൂന്ന് പാക്കറ്റ് സിഗരറ്റ് വലിക്കും. അങ്ങനെ വലിച്ചുകൊണ്ടിരുന്ന ചെയിൻ സ്മോക്കർ എന്നാണ് എല്ലാവരും എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ പുകവലി അന്ന് നിന്നു. അതങ്ങനെ തുടർന്ന് പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ഇപ്പം അഞ്ച് മാസം പൂർത്തിയായി. ഇന്ന് അഞ്ച് മാസം പൂർത്തിയായി, നൂറ്റൻപത് ദിവസമായി എനിക്ക് പുക വലിക്കാനുള്ള ആ ശക്തിയിൽ നിന്ന് വിടുതൽ ലഭിച്ചു. അതിന് ഞാൻ കർത്താ മാതാവിനോട് ആയിരം ആയിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ തൊഴിൽ മേഖലയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ ജി എസ് ടി എന്ന നിലവിൽ വന്നപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന ചെറിയ ബിസിനസ്സിൽ സർക്കാരുമായിട്ട് ചെറിയ കേസുണ്ടായിരുന്നു. ആ കേസ് നിയോഗം വെച്ച് എനിക്ക് പൂർണ്ണമായി തള്ളിപ്പോയി. എൻ്റെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ചെറിയ ചെറിയ തൊഴിലാണ് ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് എനിക്കൊരു പുതിയ ചെറിയൊരു വാഹനം വാങ്ങാൻ സാധിച്ചു. അതിന് ഞാൻ കൃപാസനം എന്ന് പേരിട്ടു. ഞാൻ അങ്ങനെ നിരവധിയായ അനുഗ്രഹങ്ങൾ എനിക്ക് നൽകി. ഈ അമ്മ എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. അമ്മയെ ആയിരം ആയിരം നന്ദി പറയുന്നു. പരിശുദ്ധ യേശുനാഥനും നന്ദി പറയുന്നു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാനങ്ങനെ രോഗി ആദ്യം എൻ്റെ അയൽപക്കത്തുള്ള രോഗികളുമായി കൂടിക്കാഴ്ച പോകും, അവർക്ക് കുറച്ച് സഹായം ചെയ്യും. ആരെങ്കിലും രോഗികളുടെ പിന്നെ ആവശ്യം പറഞ്ഞു വരുമ്പോൾ അവരെ സഹായിക്കും. ഏതെങ്കിലും വീടുകളിൽ ഭക്ഷണമില്ല അല്ലെങ്കിൽ ദാരിദ്ര്യമുണ്ടെന്ന് അറിഞ്ഞാൽ അവർക്ക് ചെറിയ ഭക്ഷണം കൊടുക്കും. എന്നല്ലാതെ കൂടി വലിയ പ്രവർത്തനമൊന്നും നടത്താറില്ല. എല്ലാ ദിവസവും പള്ളിയിൽ പോകും, കുമ്പസാരിക്കാറുണ്ട്, കുമ്പസാരിച്ച് കുർബാന കൈക്കൊള്ളാറുണ്ട്. മറ്റ് കൂടുതലൊന്നും ഞാൻ ചെയ്യില്ല. കൂടുതൽ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കും. എന്നെ ഇവിടെ എത്തിക്കുകയും എനിക്ക് വ്യക്തമായ അനുഭവം നൽകി അനു അനുഗ്രഹിക്കുകയും ചെയ്ത മാതാവിനും ദേവകുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു.
റോമാക്കാർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ ഇരുപത്തിയൊൻപതാം തിരുവചനം അരുളി ചെയ്യുന്നു, ഹൃദയത്തിൽ നടക്കുന്ന പരിച്ഛേദനമാണ് യഥാർത്ഥ പരിച്ഛേദനം. അത് ആത്മീയമാണ്, അക്ഷരാർത്ഥത്തിലുള്ളതല്ല. അവന് പ്രശംസ ലഭിക്കുന്നത് മനുഷ്യരിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നാണ്. മൈക്കിൾ എ ജെ എന്ന ഈ മകൻ തൻ്റെ അനുഭവ സാക്ഷ്യത്തിലൂടെ താനിങ്ങനെ ഉടമ്പടി എടുക്കുന്നു, അത് പുതുക്കുന്നുണ്ട്. എന്നാൽ പുതുക്കി താൻ ജീവിക്കുമ്പോഴും താൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാതെ തൻ്റെ ജീവിതത്തെ വീണ്ടും വീണ്ടും അതേ നിയോഗങ്ങളുമായിട്ട് താൻ മുമ്പോട്ട് പോയി. ചെയ്യാതെ പോയ കാര്യത്തെക്കുറിച്ച് ഉടമ്പടി ധ്യാനത്തിലൂടെ തനിക്ക് ബോധ്യങ്ങൾ കിട്ടുന്നു. പിന്നീട് താൻ ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ചു. ഇന്നും ചെയ്തത് പൂർണ്ണമല്ല എന്ന് താൻ ബോധ്യത്തോടെയാണ് നിൽക്കുന്നത്. ഇനി താൻ കൂടുതൽ ചെയ്യും. കൃപാസന പത്രം കൊടുക്കുക, അതൊക്കെ തൻ്റെ താൻ കയറി ഇറങ്ങി വീടുകൾ വഴി കൊണ്ടു നടന്ന് അതെല്ലാം ചെയ്തിരുന്നു. കാരുണ്യ പ്രവർത്തനങ്ങൾ കുറച്ച് കുറേ കൂടി ചെയ്യണമെന്നുണ്ട്, താൻ ചെയ്തത് പോരാ എന്ന് ഈ മകൻ ഇവിടെ ഏറ്റു പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ തനിക്ക് കുറച്ചൊക്കെ മാറ്റം തൻ്റെ ജീവിതത്തിൽ താൻ വരു വരുത്തുന്നു. അമ്മയോട് പറയുന്നുണ്ട്, എനിക്ക് ഞാൻ വെച്ച നിയോഗം, അതായത് നാൽപ്പത്തി അഞ്ച് വർഷം പഴക്കമുള്ള തൻ്റെ ചെയിൻ സ്മോക്കിങ് അത് തനിക്ക് മാറിക്കിട്ടണം. അത് പിന്നീട് എങ്ങനെയാണ് തനിക്കതെല്ലാം മാറുവാനായിട്ട്, അതായത് ഇപ്പോൾ അഞ്ച് മാസമായി തനിക്കതിനോടൊരു അങ്ങനെ ഒരു ചിന്തയെ വരുന്നില്ല. പരിപൂർണമായിട്ട് തനിക്ക് അത് അതിൽ നിന്ന് മോചനം ലഭിച്ചുവെന്നും ഒരു കേസിൽ നിന്നൊക്കെ തനിക്ക് ഗവൺമെൻറ്, അതായത് തൻ്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ജി എസ് ടി കേസ്, അതിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ടുള്ള സംരക്ഷണം ലഭിക്കുന്നു. കേസ് തനിക്ക് അനുകൂലമായിട്ട് വന്നു. താനൊരു വാഹനം തൻ്റെ തൊഴിൽ മേഖലയിലേക്ക് വേണ്ടിയിട്ട് വാഹനം വാങ്ങിച്ചു. അതിന് കൃപാസനം എന്ന് പേരിട്ട് ഇന്ന് അതിൽ അതിലൂടെയൊക്കെ തൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തുന്നതിനൊക്കെ തനിക്ക് കൂടുതലായിട്ടുള്ള ഒരു മനസ്സ് വന്നു എന്നാണ് ഇവിടെ പറയുക. കുമ്പസാരം ഇതൊക്കെ തനിക്ക് കുറച്ച് നാളുകളായിട്ട്, അതായത് വർഷങ്ങളായിട്ട് തനിക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം അതിനൊക്കെ മാറ്റം വന്നു. രണ്ടാഴ്ചയിലെ കുമ്പസാരം, അനുദിന ദിവ്യബലിക്ക് പ്രാധാന്യം കൊടുക്കുന്നു, കുടുംബ പ്രാർത്ഥനയുണ്ട്. നോമ്പ് കാലത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ഉടമ്പടി ജീവിതത്തിലൂടെ വന്ന മാറ്റങ്ങളാണ് മൈക്കിൾ എന്ന ഈ മകൻ ഇവിടെ പറയുക. അൻപത് ദിവസത്തെ നോമ്പ് എടുത്ത് ആ നോമ്പിലൂടെ വന്ന മാറ്റങ്ങളും പിന്നീട് നാം പിറ്റേ വർഷം നോമ്പിനായിരിക്കാം ചിലപ്പോഴൊക്കെ നാം അങ്ങനെയൊന്ന് ചിന്തിക്കുക, ഇനിയും ഇങ്ങനെയുള്ള തഴക്കദോഷങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന്. എന്നാൽ ഉടമ്പടിയുടെ ജീവിതം അതല്ല, അത് സ്ഥായിയായ ഒരു മാറ്റമാണ്. അവന് പ്രശംസ ലഭിക്കുന്നത് മനുഷ്യരിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നാണെന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ പൗലോസ് അപ്പസ്തോലൻ പറയുന്നുണ്ട്. ഈ ഒരു പരിച്ഛേദനം, ഹൃദയത്തിൻ്റെ ഈ മാറ്റം, ഇനി താൻ പുകവലിക്കില്ല എന്ന് തീർച്ചയെടുത്തിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇത് തൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച ഒരു തീരുമാനവുമായിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അങ്ങനെ പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച കൃപകൾക്ക് നന്ദി പറയുന്ന ഈ മകനോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.